ചില ആളുകളുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു വേഗത്തിൽ ഉത്തരം നൽകാറുണ്ട്. ആ കൂട്ടർ ആരാണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് മറുപടി ലഭിച്ചത് സാഹിബ് സുയാം, നോമ്പുകാരാണ് എന്നാണ്. അതായത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ അവൻ്റെ മാർഗത്തിൽ വ്രതമനുഷ്ഠിക്കുന്ന നോമ്പുകാരായി നിലനിൽക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന പ്രതിഫലം അവരുടെ ജീവിതം ഉറക്കവും നോമ്പുകാരൻ്റെ ഉറക്കവും ആരാധനയാണ്. അവൻ്റെ സൽക്കർമ്മങ്ങൾ, അവൻ്റെ ജീവിതശൈലി, സൂക്ഷ്മതയോടെ ആരാധനകൾ നിർവഹിക്കുന്ന വൈകാരികമായ എല്ലാ കാര്യങ്ങളും എല്ലാം മാറ്റിവെച്ച് അള്ളാഹുവിലേക്ക് ഏകാന്തമായി സർവ്വതും സമർപ്പിക്കുന്നൊരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന പ്രതിഫലമാണ്. അവരെന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുമെന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമളാനിൻ്റെ റഹ്മത്തിൻ്റെ 10 അവസാനിക്കുന്ന വേളയിൽ നമുക്കും റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്താം. നമ്മുടെ ആവലാതികൾ വേവലാതികൾ അള്ളാഹുവിലേക്ക് പറയാം. നമ്മുടെ ദുഃഖങ്ങൾ അള്ളാഹുവിലേക്ക് പങ്കുവെക്കാം. നമ്മളിൽ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളും ഒക്കെ ഉണ്ടല്ലോ. നമ്മുടെ സഹോദരങ്ങളുടെ വിഷമങ്ങളും ചേർത്ത് നമുക്ക് റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്താം. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും നോമ്പുകൾ, നിസ്കാരങ്ങൾ, സദക്ക, സകാത്തുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതേപോലെ പരിശുദ്ധമായ റമളാൻ വരുമ്പോൾ നമ്മൾ സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ടവർ കഴിച്ചോ എന്ന് നമ്മൾ അന്വേഷിക്കണം. അവരുടെ നോമ്പ്, അവർ വ്രതമനുഷ്ഠിക്കും, നമ്മളെപ്പോലെ നോമ്പ് പിടിക്കുന്നവരാണ്. അവർക്ക് ഒരു നേരത്തെ ഒരു കാരക്ക കൊണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ഒരു തുള്ളി വെള്ളം കൊണ്ടെങ്കിലും അവരെ നോമ്പ് മുറിപ്പിക്കാൻ, അത് തുറപ്പിക്കാൻ അവരുടെ ഇഫ്താർ വിരുന്നുകൾക്ക് നമ്മൾ അവസരമൊരുക്കണം. അതും വളരെയധികം പ്രതിഫല അർഹമായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനിനെ അവിടുന്ന് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന അവസ്ഥയിൽ അവിടുന്ന് ഉപയോഗപ്പെടുത്താനുള്ള തൗഫീക്ക് നാഥൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിൻ്റെ റഹ്മത്തിൻ്റെ 10 അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.